പാലക്കാട് നഗരസഭ ഏർപ്പെടുത്തിയ ആചാര്യശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായ Kallekulangara Kathakali Gramam സ്ഥാപകനും അധ്യാപകനുമായ കലാമണ്ഡലം വെങ്കിട്ടരാമന് പുരസ്കാരം സമ്മാനിച്ചു. തുടർന്ന് Kallekulangara Kathakali Gramam നിർമ്മിച്ച രസാവതാരം കഥകളി ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ആചാര്യശ്രേഷ്ഠ പുരസ്കാരവും രസാവതാരം കഥകളി ഡോക്യുമെന്ററിയുടെ ലോഞ്ചിങ്ങും നിർവഹിച്ചു.
2025-ലെ ഓണത്തിനൊരു സമ്മാനമായിട്ടൊരു ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉദ്ദേശമായിരുന്നു. പാലക്കാട് നഗരസഭ, നമ്മുടെ വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ പാലക്കാട് കേരളത്തിലെ ആദ്യത്തെ നഗരസഭയായിരിക്കാം ഇങ്ങനെ ഒരു കലാമണ്ഡലത്തിൽ ഒരു ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുന്നത്. അതിന് ശരിക്കും സാക്ഷ്യം വഹിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ. കാരണം നമുക്കറിയാം, ഇന്ന് പണ്ട് കാലത്തൊക്കെ കഥകളി 10-40 വർഷം മുമ്പ് പാലക്കാട് പുത്തൂരിൽ കഥകളി ആരംഭിച്ച സമയത്ത് പ്രൊഫസർ വിജയൻ സാറായിരുന്നു അവിടെ കഥകളി പുത്തൂർ അമ്പലത്തിൽ അന്ന് കൊണ്ടുവന്നത്. ആ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ 40 വർഷം മുമ്പ് പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടിയിട്ട് കഥകളി കളിക്കാറ്. പക്ഷേ ഇന്ന് അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി സ്ത്രീകൾ ഒരുപാട് രംഗത്ത് വന്ന് കഥകളി പഠിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കലാമേളകളിൽ, സ്കൂൾ കലാമേളകളിലൊക്കെ ഇത്തരത്തിലുള്ള കഥകളി ഒരു വിഷയമായി എടുത്ത ഒരു കലാമേളയ്ക്കൊരു വിഷയമായിട്ട് എടുക്കുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കല്ലേക്കുളങ്ങര ഇത്തരത്തിലൊരു കഥകളി ഗ്രാമം അവിടെ വന്നിട്ടുള്ളത്.
മുൻ MP NN Krishnadas, നഗരസഭാ കൗൺസിൽ അംഗം സുമതി കുമാരി, മഞ്ജിമ, സംഗീത നാടക അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം അപ്പുക്കുട്ടൻ, സുരേഷ് എന്നിവർ പങ്കെടുത്തു. കഥകളി പോലുള്ള ക്ലാസിക്കൽ നൃത്തരൂപങ്ങൾക്ക് നഗരസഭയുടെ നേതൃത്വത്തിൽ നൽകുന്ന ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങൾ കലാപ്രവർത്തനങ്ങൾക്ക് മാറ്റുകൂട്ടുമെന്ന് പുരസ്കാര ജേതാവായ കലാമണ്ഡലം വെങ്കിട്ടരാമൻ അഭിപ്രായപ്പെട്ടു. UTV news, Palakkad.